സാരാംശം ഉൾക്കൊണ്ടാണ് ഈ ചിത്രം രചിച്ചിട്ടുള്ളത്. രാമചന്ദ്രന് താമരക്കുളം വെള്ളവും പൂക്കളും മാത്രമായിരുന്നില്ല, അതൊരു വിശ്വം തന്നെയായിരുന്നു. ഓരോ ചിത്രവും പ്രകൃതിയുടെ കവിതയിലേക്ക് തുറക്കുന്ന ജാലകം പോലെയാണ്. പ്രകൃതിയുടെ സൗന്ദര്യം മാത്രമല്ല, ജീവന്റെ ആഴത്തിലുള്ള വൈവിധ്യവും ഇതിൽ പ്രതിഫലിക്കുന്നു. ഇന്ത്യൻ ചിത്രകലാരംഗത്തെ അതികായന്റെ വിഖ്യാത രചന സമർപ്പിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ മോഹൻലാലിനെയും ക്ഷണിക്കുന്നു.
തിരക്കല്ലേ?
ആശംസാ പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ വി ശിവൻകുട്ടി, ബഹുമാനപ്പെട്ട നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പ്രിയപ്പെട്ട ശ്രീ സജി ചെറിയാൻ മിനിസ്റ്റർ, വളരെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ ജി ആർ അനിൽ, മറ്റ് എല്ലാ ബഹുമാന്യരായ വിശിഷ്ട വ്യക്തികളെ, നമ്മുടെ നാടിൻ്റെ ആകെ നമ്മുടെ ആകെ പ്രിയപ്പെട്ട ലാലേട്ടൻ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വാക്കുകൾക്കപ്പുറം അഭിമാനം നിറഞ്ഞു നിൽക്കുന്ന ഒരു വേദിയിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത്.
അത്രയും കിട്ടൂലടാ.
കേരളത്തിൻ്റെ ഈ അതുല്യ